സാധാരണ ഈ കാര്യങ്ങളിലൊക്കെ വലിയ വീരവാദം മുഴക്കുന്ന ബി ജെ പിക്കാര് അവരുടെ ഒന്നും സ്റ്റേറ്റ്മെന്റ് ഒന്നും വലിയ കാര്യമായിട്ടൊന്നും ഞാൻ ഇന്നലെ വരെ രാജീവ് ചന്ദ്രശേഖരന്റെ പ്രസ്താവനയൊന്നും കണ്ടില്ല. ഇന്നലെയാണല്ലോ അപ്പൊ അദ്ദേഹം ട്രെഡ്മില്ലിൽ വീണിട്ടു. അതുവരെ അദ്ദേഹത്തിന് കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷെ കാര്യമായിട്ടൊരു പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായി. അപ്പൊ അവരും സൈലന്റ് ആണ്. പക്ഷെ യു ഡി എഫിനെ സംബന്ധിച്ച് ഞങ്ങൾ എല്ലാ കാലത്തും വിശ്വാസികളാണ്. ശബരിമലയിലെ യുവതീ പ്രവേശന വിഷയത്തിലും ഇപ്പോഴത്തെ വിഷയങ്ങളിലൊക്കെ വിശ്വാസം സംരക്ഷിക്കണം എന്നാണ് യു ഡി എഫും കോൺഗ്രസും ആഗ്രഹിക്കുന്നത്. അതനുസരിച്ചിട്ടുള്ള നടപടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. പക്ഷെ വീണ്ടും സർക്കാരിനോട് പറയുന്നു, ഭക്തജനങ്ങളുടെ വിശ്വാസങ്ങളെ എടുത്ത് അമ്മാനമാടരുത്. മാത്രമല്ല, ദേവന്റെ സ്വത്ത് ആരെടുത്താൽ അവർക്ക് അതിനുള്ള അനുഭവം കിട്ടും. ഞാൻ വിശ്വാസിയായതുകൊണ്ട് പറയാം, അവനവന്റെ ആരോഗ്യം എല്ലാവരും നോക്കുന്നതല്ല. ദേവന്റെ പണം എടുത്ത് ചെലവഴിച്ചാൽ അത് ഓരോരുത്തർ ദേവന് സമർപ്പിക്കുന്നതിനാ, കുടുംബത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി, ഇതിനൊക്കെ വേണ്ടി കൊടുക്കുന്ന പണം എടുത്ത് കീശയിലിട്ടാൽ കയ്യോ കാലിനൊക്കെ ക്ഷതം സംഭവിക്കാൻ സാധ്യതയുണ്ട്. മുമ്പ് പലർക്കും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാനതിനെ കുറിച്ചൊന്നും ഇപ്പൊ പറയുന്നു. ചിലരുടെ കാഴ്ചശക്തി വരെ പോയിട്ടുണ്ട്. അതുകൊണ്ട് അയ്യപ്പനെ തൊട്ട് കളിച്ചാൽ, ഇപ്പൊ സംഗമം നടത്തി എല്ലാവരും രാഷ്ട്രീയം കളിച്ചതിന്റെ ദുരന്തം ഇപ്പോഴാണ് മുഖ്യമന്ത്രിക്ക് മനസ്സിലായി കാണുന്നത്. മുഖ്യമന്ത്രി വലിയൊരു അയ്യപ്പ ഭക്തനാണെന്ന് സർട്ടിഫിക്കറ്റ് കൊടുത്ത വെള്ളാപ്പള്ളി പോലും പറയാണ് സി ബി ഐ അന്വേഷിക്കണം. ഇക്കാര്യത്തില് വെള്ളാപ്പള്ളി പറഞ്ഞതിനോട് ഞങ്ങൾക്ക് യോജിപ്പുണ്ട്. പക്ഷെ കോടതിയുടെ മേൽനോട്ടത്തിൽ വേണം അന്വേഷണം. കോടതിയുടെ മേൽനോട്ടം വേണം. കാരണം ഹൈക്കോടതി എല്ലാ കാര്യത്തിലും ശബരിമല വിഷയത്തിൽ ഇടപെടുന്നുണ്ട്. വി ഐ പി ദർശനം നിരോധിച്ച് ഉൾപ്പെടെ ഹൈക്കോടതി. അങ്ങനെ നിരോധിച്ച ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ കേന്ദ്ര ഏജൻസി അന്വേഷിച്ചാൽ ഹൈക്കോടതിയുടെ മേൽനോട്ടം മസ്റ്റായിട്ടുണ്ടാവണം. ഇതിൽ വെള്ളം ചേർക്കാൻ പാടില്ല. ഇപ്പൊ വെള്ളാപ്പള്ളിക്ക് പോലും ഇന്ന് ഗവൺമെന്റ് വിശ്വാസമില്ലാതായി. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. വെള്ളാപ്പള്ളിയാണല്ലോ പറഞ്ഞ് മൂന്നാമത് അധികാരത്തിൽ അദ്ദേഹം അയ്യപ്പ ഭക്തനാണെന്നുള്ള കടുത്ത കൈ കൂടെ പ്രയോഗിച്ചു. ഈ പിണറായി പോലും ഞെട്ടിപ്പോയി. അപ്പോ ആ വെള്ളാപ്പള്ളി പറയാണ് വേണ്ട അന്വേഷണം തന്നെ വേണം, സി ബി ഐ അന്വേഷണം തന്നെ വേണം, സംസ്ഥാന സർക്കാർ അന്വേഷിച്ചാൽ ശരിയാവില്ല എന്ന് പറയുമ്പോൾ എന്തിനാണ് മുഖ്യമന്ത്രി, എന്തിനാണ് ഞാൻ പറയുന്നത്? അദ്ദേഹം എപ്പോഴും പറയുന്നൊരു വാചകമുണ്ട്, മടിശീല് ഘനമില്ല, അതുകൊണ്ട് കള്ളനെ പേടിക്കേണ്ട ആവശ്യമില്ല. എന്നാ പിന്നെ സി ബി ഐക്ക് വിട്ടാൽ എന്താ കുഴപ്പം?
കെ എം എ, ഈ ഏത് സർക്കാർ ഭരിച്ചിരുന്നാലും ദേവസ്വം ബോർഡിന് നിയന്ത്രണത്തിലാണെങ്കിൽ പോലും അവിടെ കുറച്ച് അവതാരങ്ങൾ, ഇപ്പൊ യു ഡി എഫ് ഭരിക്കുമ്പോൾ പോലും മറ്റേ പാത്രം ആ, വാങ്ങിയതിൽ അഴിമതി, ഒപ്പം തന്നെ ശർക്കര ആന്ധ്രയിൽ നിറക്കിയതിൽ അഴിമതി, ഈ ശാസ്താംകോട്ടയിൽ കൊടിമരം സ്ഥാപിച്ച അഴിമതി, ഏത് സർക്കാർ ഭരിച്ചാലും ഇത്തരം സംഭവങ്ങളുണ്ട്.
അല്ല, അങ്ങനെയല്ല.
അപ്പോ ഇതിനകത്ത് സമ
സ്വർണം അല്ല, സ്വർണം ദൈവത്തിന്റെ കാശ്, മറ്റൊരു തെറ്റ് തന്നെയാണ്. ശർക്കര എടുത്താലും അപ്പൊ അതിനനുസരിച്ച് ഫലം കിട്ടും. ഉരുളി കെട്ടാൽ അതിന്റെ ഫലം കിട്ടും. സ്വർണം കെട്ടാൽ അതേ സ്വർണം കെട്ടാൽ കയ്യോ കാലിനോ ക്ഷണം സംഭവിക്കും.
ഒരു കമ്മി
അല്ലെങ്കിൽ ഇപ്പോ ഞാൻ പറയാം, പത്മകുമാർ ഒരിക്കലും കക്കില്ല, അദ്ദേഹം നല്ലൊരു രാഷ്ട്രീയക്കാരനാണ്. പക്ഷേ അദ്ദേഹം അദ്ദേഹം ഇതിന് കൂട്ടുനിന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ദുഃഖം ഉണ്ടായില്ലേ? സ്വന്തം പാർട്ടി സമ്മേളനത്തിൽ നിന്ന് അദ്ദേഹം ഹൃദയം തകർന്ന് ഇറങ്ങിപ്പോണ്ടി വന്നില്ലേ? അദ്ദേഹത്തിന് അർഹമായ സ്ഥാനം പാർട്ടി കൊടുക്കാത്തതിന്റെ കാരണം എന്താ? ഇതൊക്കെ ശാപ. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല, അദ്ദേഹം കക്കുമെന്ന് ഞാൻ പറയില്ല. അദ്ദേഹം നല്ലൊരു പൊതുപ്രവർത്തകനാണ്. ഇപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ച് ഞങ്ങളുടെ മൂന്ന് പഞ്ചായത്ത്, ഞങ്ങളുടെ മൂന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരാണ്.
ഈ
മൂന്ന് പേരെ കുറിച്ച് അങ്ങനെ ഒരു ആരോപണം കിട്ടിയില്ല. രണ്ടുപേര് ജീവിച്ചിരിപ്പില്ല. അന്ന് എം വി ഗോവിന്ദനായരായിരുന്നു, രണ്ട് പ്രയാർ ഗോപാലകൃഷ്ണൻ. ഇനി ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ആളിപ്പോ ഞങ്ങളുടെ പാർട്ടിയിലുമല്ല.
ബി ജെ പിയിലും പോയി, ബി ജെ പിയിലും പോയി.
എങ്കിലും അത് ബി ജെ പി
ഈ ശബരിമല പ്രക്ഷോഭകാലത്തെ അന്നൊരു യാത്ര നടത്തി, ശബരിമല പ്രയാണ യാത്ര, അന്ന് സാമുദായിക നേതാക്കളുടെ വലിയ പിന്തുണ ലഭിച്ചിരുന്നു. ഇപ്പോഴും അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ഒരു യാത്ര നടത്തുന്നത് ആലോചിക്കുന്നുണ്ടോ?
അല്ല, അങ്ങനത്തെ യാത്ര ഞങ്ങൾ പറയുന്നത് സാമുദായിക നേതാക്കന്മാർക്ക് ചിലപ്പോൾ അഭിപ്രായങ്ങളുണ്ടാവും, അഭിപ്രായ വ്യത്യാസം. എല്ലാ കാര്യങ്ങളിലും സമുദായ നേതാക്കന്മാരുടെ മാത്രം ഇഷ്ടം നോക്കി ഒരു പാർട്ടിക്ക് തീരുമാനമെടുക്കാൻ കഴിയും. അവർക്ക് അവരുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അത് നോക്കിയത് പാർട്ടിക്ക്, കോൺഗ്രസ് പാർട്ടിക്ക് പാർട്ടിയുടേതായിട്ടുള്ള നയങ്ങളുണ്ട്. അത് ഞങ്ങളുടെ പാർട്ടി യോഗം ചേർന്നിട്ടാണ് തീരുമാനം. ഇപ്പോ ശബരിമലയിലെ യുവതീ പ്രവേശന വിഷയത്തിൽ അന്ന് ഞങ്ങൾ പാർട്ടി യോഗം ചേർന്ന് വിശദമായി കാര്യങ്ങൾ പഠിച്ച് ചർച്ച ചെയ്തിട്ടാണ് തീരുമാനമെടുത്തത്. അതായത് ഞങ്ങൾക്ക് പെട്ടെന്നൊരു ദിവസം കയറിയിട്ടാണ് തീരുമാനമെടുക്കാൻ പറ്റുമോ? ആലോചിച്ച് തീരുമാനമെടുത്തു, തീരുമാനം നടപ്പാക്കി. ആ അന്നത്തെ തീരുമാനത്തിൽ ഞങ്ങൾ ഇന്ന് ഉറച്ചു നിൽക്കുന്നു.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി വെറുക്കപ്പെട്ടവനാണ്. അത് വി എസിന്റെ വാചകത്തെ കോട്ട് ചെയ്താൽ പോലും അങ്ങനെ പറയുന്നത് വെറുക്കപ്പെട്ടവനാണോ?
ആ ആ സംശയം എന്താ? സ്വർണം ചെമ്പാക്കിയ ആള് പിന്നെ പുണ്യവാള
കേവലം ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ വ്യക്തിയിൽ മാത്രം കേന്ദ്രീകരിക്കാൻ ചില ശ്രമങ്ങൾ നടക്കുന്നുണ്ട്.
അല്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അങ്ങനെ മാത്രമല്ല, അങ്ങനെ പോറ്റിക്ക് അങ്ങനെ ഹോൾസെയിൽ കൊടുത്ത കൊടുത്തവർക്ക് ഉത്തരവാദിത്വമില്ലേ?
ആരായിരിക്കാം കൊടുത്തത്? ദേവസ്വം മന്ത്രി തൊട്ട്
ദേവസ്വം ബോർഡിന് ഉത്തരവാദിത്തമുണ്ട്, ദേവസ്വം മന്ത്രിമാർക്ക് ഉത്തരവാദിത്തമുണ്ട്, അന്നത്തെ ദേവസ്വം പ്രസിഡന്റുമാർക്ക് ഉത്തരവാദിത്തമുണ്ട്. അതിന് ആർക്കും കൈ കഴുകാൻ പറ്റില്ല.
അത് ഒരു ദിവസം പറയുന്നു ഇത് ചെമ്പുപാളിയാണ്, ഇത് നാല്പത്തിനാല് കിലോയും ചെമ്പാണെന്ന് പറയുന്നു. പിറ്റേ ദിവസം പറയുന്നു അത് സ്വർണം പൂശിയിട്ടുണ്ട്, വസ്തുതാപരമായി.
അതാണ് ഞാൻ ചോദിച്ചത്. ഞാൻ ചോദിച്ച അതാണ് ഞാൻ പറഞ്ഞത്, ചെമ്പ് ഈ സ്വർണം എങ്ങനെ ചെമ്പായിട്ട് മാറി?
അപ്പൊ ഇതിന് പിന്നിൽ
ഇതിന് ഉത്തരം ഗവൺമെന്റ് പറയണ്ടേ? അല്ലെങ്കിൽ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇതൊക്കെ റെക്കോർഡ് പരിശോധിച്ച് പറയണ്ടേ?
Subscribe to One India and never miss an update.